ജപ്പാൻ ഇന്ത്യയുടെ അടുത്ത പങ്കാളിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ ഇന്ന് ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ജി എസ് ടി അടക്കം വലിയ പരിഷ്കരണത്തിന് ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയിൽ ഇന്ന് സ്ഥിരതയും ദീർഘവീക്ഷണവും ഉണ്ട്. ഇന്ത്യയും ജപ്പാനും ചേർന്നാൽ ഈ നൂറ്റാണ്ടിലെ സാങ്കേതിക വിപ്ലവം യാഥാർത്ഥ്യമാക്കാനാകുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യ ജപ്പാൻ എക്കണോമിക് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയുമായി മോദി കൂടിക്കാഴ്ചയും നടത്തി. ലോകം ഇന്ത്യയെ ഉറ്റുനോക്കുകയാണ്. ഇന്ത്യയിലെ യുവാക്കൾക്ക് ജാപ്പനീസ് പഠിക്കാനുള്ള അവസരം കൂട്ടണമെന്നും മോദി പറഞ്ഞു. അതേസമയം അമേരിക്കൻ തീരുവയെക്കുറിച്ച് മോദി മൗനം പാലിച്ചു. ഈ വിഷയത്തിൽ പ്രതികരണം നടത്താൻ മോദി തയ്യാറായില്ലെന്നാണ് വിവരം. അമേരിക്കയുമായുള്ള താരിഫ് തർക്കം മുറുകുന്നതിനിടെയാണ് രണ്ടു ദിവസ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനിലെത്തിയത്. ചൈനയ്ക്കും ഇന്ത്യക്കും ഇടയിൽ ബന്ധം ശക്തമാകുന്നത് ക്വാഡ് കൂട്ടായ്മയെ ബാധിക്കില്ലെന്ന് നരേന്ദ്രമോദി അറിയിക്കും. ജപ്പാൻ സന്ദർശനത്തിന് ശേഷം ഇന്ന് നരേന്ദ്രമോദി ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കായി ചൈനയിലേക്കും പോകും. അതിനിടെ ട്രംപിന്റെ ഇരട്ട തീരുവയിൽ പ്രതിസന്ധിയിലായ മത്സ്യ കയറ്റുമതി മേഖലയെ താങ്ങി നിർത്താൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും ആവശ്യമുണ്ട്. മൂന്ന് പ്രധാന ആവശ്യങ്ങളുമായി സമുദ്രോൽപ്പന്ന കയറ്റുമതിക്കാരുടെ സംഘടന കേന്ദ്ര സർക്കാരിനെ സമീപിച്ചു. അമേരിക്ക തീരുവ അമ്പത്തിയേഴ് ശതമാനമാക്കിയതോടെ കോൾഡ് സ്റ്റോറേജുകൾ വൻതോതിൽ ചെമ്മീൻ ഉൾപ്പെടെയുള്ള സമുദ്രോൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യത്തിലാണിത്. ചുരുങ്ങിയത് രണ്ട് പതിറ്റാണ്ട് എടുത്താണ് ഇന്ത്യൻ തീരത്തെ ചെമ്മീൻ അമേരിക്കൻ വിപണി പിടിച്ചതെന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. പുതിയ വിപണി കണ്ടെത്താനും ചുവടുറപ്പിക്കാനും സമയമെടുക്കും. അതുവരെ കേന്ദ്ര സർക്കാരിന്റെ കൈത്താങ്ക് ആവശ്യമാണ്. ഫാക്ടറി പ്രവർത്തിപ്പിക്കാനും ബിസിനസ് തുടർന്നു കൊണ്ടുപോകാനും പണം ലഭ്യമാക്കണം. അതിന് ബാങ്കുകൾക്ക് സർക്കാർ നിർദ്ദേശം നൽകണമെന്നും പറയുന്നുണ്ട്.